ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പിതാവിനെതിരെ DYFI നടത്തിയ മോശം പരാമർശത്തിനെതിരെ പ്രതിഷേധമറിയിച്ച് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാംപ്ലാനി പിതാവിനെതിരെ DYFI നടത്തിയ വളരെ മോശമായ പ്രതികരണത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. പാംപ്ലാനി പിതാവിനെ നിയോ മുള്ളറിനോട് ഉപമിച്ചുകൊണ്ട് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കുഴലൂത്തുകാരാണ് Kerala ത്തിലെ പിതാക്കന്മാരെന്ന നിലയിലുള്ള വളരെ മോശമായ പരാമർശമാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇതിനെ വളരെ ഗൗരവമായി ഈ വിഷയത്തെ കാണുന്നു, ഇതിനുള്ള പ്രതിഷേധം അറിയിക്കുന്നു. ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലെ സിസ്റ്റർമാര് അറസ്റ്റിലായ സംഭവത്തിൽ അവിടുത്തെ ഗവൺമെന്റിനെയും ബി ജെ പിയെയും ഏറ്റവും രൂക്ഷമായി വിമർശിച്ച പിതാക്കന്മാരിൽ ഒരാളാണ് പാംപ്ലാനി പിതാവ്. ഞങ്ങളതിനെ വളരെ ഗൗരവമായി തന്നെ കണ്ടു. ആ വിമർശനത്തിനെ വളരെ പോസിറ്റീവായി തന്നെയാണ് ഞങ്ങൾ ഉൾക്കൊണ്ടത്. എന്നാൽ ആ കന്യാസ്ത്രീകൾക്ക് ജാമ്യം